ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കട്ടൻ ചായയിൽ വിഷം കലർത്തി ദേഹോപദ്രവം ഏൽപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. ഇരുപത്തിനാലുകാരനായ വണ്ടൂർ കളപ്പാട്ടുകുന്ന് തോങ്ങോട്ട് വീട്ടിൽ അജയിയെയാണ് വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഈ മാസം പത്തിനും പതിനാലിനുമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പരാതിക്കാരനായ കാരാട് വടക്കുംപാടം കുറുമ്പൊയിൽ ചെണ്ണൻ വീട്ടിൽ സുന്ദരന്റെ കാരാട് കുറുമ്പയിലുള്ള ജോലി സ്ഥലത്ത് വെച്ച് ബൈക്കിൽ സൂക്ഷിച്ചിരുന്ന ഫ്ളാസ്കിലെ കട്ടൻ ചായയിൽ വിഷം കലർത്തിയെന്നാണ് കേസ്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ സുന്ദരൻ ബൈക്കിലെ ഫ്ളാസ്കിൽ കട്ടൻ ചായ സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഇതിൽ രണ്ട് ദിവസങ്ങളിലായാണ് വിഷം കലർത്തിയിരുന്നത്. പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അജയ് പിടിയിലായത്. പ്രതി കുറ്റം സമ്മതിച്ചതായും പരാതിക്കാരനോടുള്ള മുൻവൈരാഗ്യമാണ് കൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്നും പോലീസ് പറഞ്ഞു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.